ഹായ്, ജുനൈദാണ്. നമ്മളിപ്പോൾ ഉള്ളത് മംഗലാപുരത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള തലപ്പാടിയിലുള്ള ശാരദ ആയുർവേദ ആൻഡ് നാച്ചുറോപ്പതി മെഡിക്കൽ കോളേജിന്റെ അടുത്താണ്. അതായത് ഈ ഒരു ക്യാമ്പസിന്റെ അകത്ത് കടന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഗ്രീനറി ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ക്യാമ്പസിന്റെ അകത്ത് പോവാം. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ അകത്ത് എത്തിയിട്ട് കാണിച്ചു തരാം.
ഈ ഒരു ക്യാമ്പസിലേക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നത് എല്ലാ ഭാഗത്തും പച്ചപ്പ് പുതച്ച് കിടക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ഈ ഒരു പച്ചപ്പിൻ്റെ നടുവിലാണ് ഞാൻ ഈ പറഞ്ഞ Sharada Yoga and Naturopathy Medical College സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ പുതിയ രീതിയിലുള്ള ബിൽഡിങ്ങും അതുപോലെ തന്നെ പുരാതന രീതിയിലുള്ള ബിൽഡിങ്ങും ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് ഇവർ ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റു ചികിത്സാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രോഗിയുടെ ശരീരത്തിലേക്ക് അധികം മരുന്നുകൾ കടത്തിവിടാതെ പ്രകൃതിദത്തമായ രീതിയിലും അതുപോലെ തന്നെ യോഗയൊക്കെ സംയോജിച്ചുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു രീതിയാണ് നാച്ചുറോപ്പതി ആൻഡ് യോഗ എന്നൊരു മേഖലയിൽ ചെയ്യുന്നുള്ളത്. തീർച്ചയായിട്ടും മറ്റു മെഡിക്കൽ കോഴ്സുകൾ ചെയ്യുമ്പോൾ നമുക്ക് NEET ക്വാളിഫൈ ചെയ്യണം എന്നൊരു നിബന്ധനയുണ്ട്. എന്നാൽ നാച്ചുറോപ്പതി ആൻഡ് യോഗ കോഴ്സ് ചെയ്യുന്ന ഒരു ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് NEET മാൻഡേറ്ററി ഇല്ല. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും അധികം സാധ്യതയുള്ള ഏറ്റവും ഉയർന്ന നിലയിൽ സാലറി ഒക്കെ നൽകുന്ന ഒരു മേഖലയാണ് ഈ naturopathy and yoga medical field എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ് മംഗലാപുരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തലപ്പാടിൽ സ്ഥിതി ചെയ്യുന്ന Sharada naturopathy and yoga medical college എന്ന് പറയുന്നത്. നമ്മൾ ഈ ശാരദയുടെ ക്യാമ്പസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് മുമ്പിലായിട്ട് ഹോസ്പിറ്റൽ ബിൽഡിംഗ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ നടക്കുന്ന ബിൽഡിംഗാണ് ആ സൈഡിലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഈ മുമ്പിൽ കാണുന്ന നമ്മളൊരു പുരാതന ശൈലിയിലുള്ള ബിൽഡിംഗ് ഇല്ലേ, ഇതിപ്പം ഹോസ്പിറ്റലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ വലിയൊരു ഹോസ്പിറ്റൽ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് ആദിശ്രീ വി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ശാരദ യോഗ ആൻഡ് നാച്ചുറോപ്പതി മെഡിക്കൽ കോളേജിലെ തേർഡ് ഇയർ വിദ്യാർത്ഥിനിയാണ്. നിങ്ങൾ നാച്ചുറോപ്പതി ഓപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ശാരദ നാച്ച് യോഗ ആൻഡ് നാച്ചുറോപ്പതി മെഡിക്കൽ കോളേജ് വളരെ നല്ലൊരു ഓപ്ഷനായിരിക്കും. മാംഗ്ലൂരിൻ്റെ ഒരു കോർണറിൽ വളരെ വിപുലവും വിശാലവുമായ ഒരു കോളേജാണ് ശാരദ യോഗ ആൻഡ് നാച്ചുറോപ്പതി മെഡിക്കൽ കോളേജ്. ഇവിടെ കോളേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ well fledged class rooms, well equipped laboratories and well educated faculties, അതിനു പുറമെ ലൈബ്രറി, ഹോസ്റ്റൽ ഫെസിലിറ്റീസ് എന്നിവയും ഉൾക്കൊണ്ടിട്ടുണ്ട്.
ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, മനോഹരമായിട്ടുള്ള ലാബ്, ലൈബ്രറി, ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉൾക്കൊണ്ട് ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ക്യാമ്പസ് ക്രമീകരിച്ചിട്ടുള്ളത്. മംഗലാപുരത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള തലപ്പാടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനും മറ്റു യാത്രാ സൗകര്യങ്ങൾക്കും ഒരുപാട് ദൂരമല്ല.
Sharada Yoga and Naturopathy Medical College is affiliated to Rajiv Gandhi University of Health Sciences, Bengaluru, and hospital is recognized by the Ministry of Ayush, Government of Karnataka. We are also equipped in dealing with other health concerns such as detoxification, weight loss, and other emotional healing with mindful relaxation.